ആദ്യം തന്നെ ചങ്ങാതിമാർക്കല്ല ഒരു കിടിലോസ്കി നമസ്കാരം കേട്ടോ. ഒരു കിടുക്കാച്ചി ഉണക്കമീൻ അച്ചാറിൻ്റെ റെസിപ്പി കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ വായിലൊരു കപ്പൽ ഓടിക്കാനുള്ള വെള്ളം വരുന്നത് നമുക്കറിയാം. അപ്പോൾ ഇത് കണ്ടിട്ട് കൊതിയാവുന്നവർ നേരെ നമ്മുടെ വാട്സപ്പ് നമ്പർ കിടപ്പുണ്ട്, അതിലേക്ക് ഓർഡർ ചെയ്തു സംഭവം വീട്ടിൽ വരുത്തിയിട്ട് കഴിച്ചിട്ട് അഭിപ്രായം കമൻ്റായിട്ട് വാരി വെതർ എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ നേരെ നമ്മുടെ ചങ്ങാതി കടയിലേക്ക് വെച്ച് പിടിപ്പിച്ച് നല്ല ഉണക്കമീൻ തരാൻ പറഞ്ഞു. അപ്പോൾ സ്രാവിൻ്റെ പീസ് പുള്ളി എടുത്തിട്ട് പറഞ്ഞു, ഇതങ്ങ് വെച്ച് ഉണ്ടാക്കി തകർക്ക് എൻ്റെ ചങ്ങാതി എന്ന് പറഞ്ഞു. നേരെ അപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞോളാൻ പറഞ്ഞു. ഒരു മൂന്ന് കിലോ അങ്ങ് മേടിച്ചോളാൻ പറഞ്ഞു. എന്നിട്ട് സാധനം ഇങ്ങനെ അച്ചാറിനുള്ള പീസ് രീതിയിൽ കുനുകുനാന്ന് അരിയാൻ പറഞ്ഞു. ആ അരിയുന്ന സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരെ ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാത്തവരെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് വാരി വെതർ എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് ദേ ഇതുപോലെ പാക്ക് ചെയ്ത് ചങ്ങാതി വന്നു. നേരെ വീട്ടിലേക്ക് ഒരു വെച്ച് പിടിപ്പിച്ച് ദേ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഒരു മാറി മറിച്ച ശേഷം ഒരു പത്ത് പ്രാവശ്യം ഈ സാധനം ഒന്ന് കഴുകണം. പത്തോ പന്ത്രണ്ടോ കഴുകിക്കോ. കഴുകി വൃത്തിയാക്കി അവസാനം വെള്ളം നല്ല കണ്ണുനീർത്തുള്ളി പോലെ ആകുന്നവരെ കഴുകി വൃത്തിയാക്കണം കേട്ടോ. വീഡിയോക്കകത്ത് ഞാനിങ്ങനെ കാണിക്കുന്നുള്ളൂ, പക്ഷേ സമയ ലാഭത്തിന് വേണ്ടി മാത്രമാണ് ഇങ്ങനെ കാണിക്കുന്നത്. നിങ്ങൾ വീട്ടിലൊരു പത്ത് പ്രാവശ്യമെങ്കിലും കഴുകിയിരിക്കണം കേട്ടോ, എന്നാലും ആ ഉപ്പുമായൊക്കെ പോയി നല്ല വൃത്തിയായിട്ട് സാധനം കിട്ടുള്ളൂ. എന്നിട്ട് ഒരു ദിവസം മൊത്തം വെക്കണം കേട്ടോ. ഒരു മിനിമം പത്ത് മണിക്കൂറെങ്കിലും വെച്ച് കഴിയുമ്പോൾ ഉപ്പൊക്കെ ഒന്ന് മാറി കിട്ടും. ശേഷം അടുത്ത കലാപരിപാടി തന്നെ ഉരുളി ചൂടാക്കുക. എന്നിട്ട് ആവശ്യത്തിന് എണ്ണ അതിലേക്ക് ഇങ്ങ് ഒഴിച്ചു കൊടുക്കുക എൻ്റെ ചങ്ങാതി. എണ്ണ ഉണ്ടെങ്കിൽ അച്ചാറിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നിട്ട് ആ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഈ സാധനം എടുത്ത് മറിക്കുക. മറിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ വേറെ മസാല ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. പ്ലെയിനായിട്ട് ഫിഷ് എടുത്ത് ഇതിലേക്ക് മറിക്കുക. വെള്ളമയം ഉണ്ടാവില്ല. വെള്ളമയം ഉണ്ടെങ്കിൽ എണ്ണയ്ക്കകത്തിട്ട് പൊട്ടി ഒരു പരുവാകും, എണ്ണയും ഒരു പരുവാകും. വെള്ളമയമൊക്കെ കളഞ്ഞ ശേഷം ദേ ഇതുപോലെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ ഉപ്പുള്ളതുകൊണ്ട് ഈ എണ്ണയ്ക്ക് അടിയിലേക്ക് ദേ ഈ ഉരുളിയിൽ ഇങ്ങനെ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ സ്ലോ മോഷനിൽ വേണം ഈ സാധനം ഇളക്കാൻ വേണ്ടി, അല്ലെങ്കിൽ മീനെല്ലാം കൂടെ പൊടിഞ്ഞൊരു പരുവായിക്കാവും. കാരണം പത്ത് മണിക്കൂർ നമ്മൾ വെള്ളത്തിലിടുന്നതുകൊണ്ട് മീൻ സോഫ്റ്റ് ആവും. മീൻ സോഫ്റ്റ് ആയി കഴിയുമ്പോഴേക്കും നമ്മൾ ഇളക്കുമ്പോൾ ഇതെല്ലാം കൂടെ പൊടിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ അച്ചാറിനൊരു ടെക്സ്ചർ ഉണ്ടാവില്ല, ആ ഷേപ്പായിട്ട് നമുക്ക് മീൻ കിട്ടത്തില്ല. അപ്പോൾ ഇതുപോലെ സ്ലോ മോഷനിൽ ഇളക്കി ദേ ഈ രൂപത്തിലും ഭാവത്തിലാകുമ്പോൾ അവനെ കോരി ഇങ്ങെടുത്ത് വെക്കുക. ബാലൻസ് ഉള്ള മീനും കൂടെ ഇതുപോലെ എണ്ണയ്ക്കകത്തിട്ടങ്ങ് പൊരിച്ചെടുക്കുക എൻ്റെ ചങ്ങാതി കണ്ടോ. പൊരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ, സ്ലോ മോഷനിൽ ഇളക്കണം. സ്ലോ മോഷൻ ഇളക്കിയില്ലെങ്കിൽ ഇതെല്ലാം കൂടെ പൊടിഞ്ഞൊരു പരുവായിട്ട് കിട്ടും. കുഴമ്പ് രൂപത്തിൽ അച്ചാറുണ്ടാക്കി കഴിഞ്ഞാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അച്ചാറിന് ചെറിയ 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 പീസ് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. ആ അരപ്പും ചെറിയ ചെറിയ പീസും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ സാധനം പൊളിയായിട്ടിരിക്കുള്ളൂ. എന്നിട്ട് ദേ അവനെയും ഈ രൂപത്തിലായി കഴിയുമ്പോൾ കോരി മാറ്റിയെടുത്ത് വെക്കുക. അടുത്ത കലാപരിപാടിയാണ് ദേ ഉരുളി ചൂടായി. ഉരുളി ചൂടായ ശേഷം നല്ലെണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. കാരണം ഇതിനകത്ത് വേറെ പ്രിസർവ് ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. എണ്ണ കൂടുതൽ വേണം, എന്നാൽ മാത്രമേ കുറച്ച് ലൈഫ് കിട്ടുള്ളൂ. അതുകൊണ്ട് ആവശ്യത്തിന് നല്ലെണ്ണ ഒഴിച്ച ശേഷം അതിലേക്ക് ദേ ഉലുവ പൊട്ടിക്കുക. ഉലുവ പൊട്ടിക്കുകയല്ല, ഉലുവ മൂപ്പിക്കുക. മൂപ്പിച്ച ശേഷം കടുക് പൊട്ടിക്കുക. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴേക്ക് വെളുത്തുള്ളി രണ്ടായിട്ടോ മൂന്നായിട്ടോ നാലായിട്ടോ അരിഞ്ഞതെടുത്തിട്ട് മറി മറിക്കുക. എന്നിട്ട് വെളുത്തുള്ളി ഒരു പച്ചപ്പ് മാറുന്ന വരെ മൂപ്പിക്കുക. വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോഴേക്ക് ആ ഇഞ്ചി ഇതേ കുനുകുനാന്നരിഞ്ഞോ നീളത്തിലരിഞ്ഞതായാലും ഒരു കുഴപ്പമില്ല, എടുത്തിട്ട് മറി മറിക്കുക. അവനെയും ഇതിലിട്ടങ്ങ് നല്ലോണം അങ്ങ് മൂപ്പിക്കുക. അതായത് പച്ചപ്പ് മാറുന്ന രീതി വേണം. ഇവനെ നല്ല രീതിയിൽ ആ ഓയിലിനകത്തിട്ടങ്ങ് മൂപ്പിച്ചെടുക്കുക.
എന്നാലും അതിന് ലൈഫും കിട്ടുള്ളൂ, ഒരു ടേസ്റ്റും ഉണ്ടാവുള്ളൂ. എന്നിട്ട് ദേ പച്ചമുളക് രണ്ടായിട്ട് കീറിയ മൂന്നായിട്ട് കീറിയ എടുത്തിട്ട് മറി മറിക്കുക. എന്നിട്ട് കുനുകുനായാലും ഒരു കുഴപ്പമില്ല, എടുത്ത് മറിക്കുക. അപ്പോൾ ആൾക്കാർ ചോദിക്കുമ്പോൾ മുളക് പൊടി കിട്ടുന്നു, പിന്നെ പച്ചമുളകും കൂടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പരിപ്പിളകി പോയില്ലെന്ന്. ഒരു പരിപ്പ് ഇളകില്ല എൻ്റെ ചങ്ങാതി. ഇതേ പച്ചമുളകും കൂടെ ഇട്ടിട്ട് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ അഭിപ്രായം പറ. എന്നിട്ട് അടുത്ത കലാപരിപാടിയാണ് ഇതേ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. കറിവേപ്പില കഴുകി വൃത്തിയാക്കി ഉണക്കി വെക്കണം കേട്ടോ. എന്നാൽ മാത്രമേ ഉള്ളൂ കറിവേപ്പില അതിൻ്റെ അകത്ത് ഇടുക, അല്ലെങ്കിൽ അവസാനം അതിൻ്റെ അകത്ത് കീടങ്ങളോ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ അച്ചാറിൻ്റെ അകത്തും വരുമല്ലോ. എന്നിട്ട് അത് മസാലക്കൂട്ടാണ് ഇതേ കാശ്മീരി ചില്ലി പൗഡർ, നമ്മളെ pickle masala, special pickle masala, മഞ്ഞപ്പൊടി, പിന്നെ സാദാ ചില്ലിയും കൂടെ. ഇത്ര സാധനം ഇട്ട ശേഷം ഇവനെ നല്ലവണ്ണം അങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് വേവുന്ന രീതിയിൽ മിക്സ് ചെയ്യണം കേട്ടോ. എണ്ണയ്ക്കകത്തിട്ട് ഇങ്ങനെ ഒരു കുറച്ച് നേരം നല്ല രീതിയിൽ, എന്നല്ലെങ്കിൽ പച്ചപ്പ് ഒരു ചുവയുണ്ടാകും, അച്ചാറിന് ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാകും. എന്നാ ഇതേ ഇതുപോലെ അങ്ങ് മൂപ്പിച്ചെടുക്കുക കണ്ടോ, ഈ രൂപത്തിലൊക്കെ ആക്കി ഇങ്ങ് എടുക്കുക. ശേഷം ആവശ്യത്തിന് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് വിനാഗിരി ഒഴിച്ച് കൊടുക്കണം. വിനാഗിരി ആവശ്യത്തിന് ഒഴിച്ച ശേഷം അതും ഇതിലിട്ടങ്ങ് മൂപ്പിക്കുക നല്ല രീതിയിൽ കണ്ടോ. അപ്പോൾ pickle മസാല റെസിപ്പി ഒത്തിരി പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ ഇടുന്നതിന് പേടിക്കേണ്ട, നമ്മുടെ സ്പെഷ്യൽ മസാലയാണ്. ഈ സാധനം ഇട്ട് കഴിയുമ്പോഴേക്കും അച്ചാർ വേറെ ലെവലിലേക്ക് മാറും കേട്ടോ. ദേ കണ്ടോ. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ സാധനം കൂടെ എടുത്ത് മിക്സ് ചെയ്യുക. അതിലേക്ക് മിക്സ് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ട സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ലോ മോഷൻ വേണം മിക്സ് ചെയ്യാൻ, പൊടിഞ്ഞു പോലെ പൊടിയാതെ വേണം സ്ലോ മോഷൻ. ഫ്രൈ ചെയ്തുകൊണ്ട് പൊടിയാൻ സാധ്യതയില്ല, എന്നാലും ഒരു കണക്കിന് ഞാൻ പറയുകയാണെങ്കിൽ സ്ലോ മോഷനിൽ മിക്സ് ചെയ്തു. ഈ സാധനം ഇതുപോലെ സ്ലോ മോഷനിൽ മിക്സ് ചെയ്തു. ഇത് കാണുമ്പോൾ തന്നെ കൊതിയാവുന്നില്ല എൻ്റെ ചങ്ങാതിമാർക്ക്, കണ്ടില്ലേ. എന്നിട്ട് ഇച്ചിരി കായപ്പൊടിയും കൂടെ ഇതിന് മുകളിലേക്ക് അങ്ങ് വാരി വിതറ എൻ്റെ ചങ്ങാതി. കായപ്പൊടി ഇട്ട് കഴിയുമ്പോൾ വേറെ ലെവലാണ്. എന്നിട്ട് ഉപ്പ് നോക്കിയിട്ടിടണം, കാരണം ഉണക്കമീനായതുകൊണ്ട് ഉപ്പ് നിങ്ങൾ അവസാനം ടേസ്റ്റ് ചെയ്തിട്ട് വേണം ഉപ്പിടാൻ വേണ്ടി. ഉപ്പും കൂടെ ഇട്ട് ഇവനെ അങ്ങ് നല്ലോണം മിക്സ് ചെയ്യുക. എൻ്റെ ചങ്ങാതി ഇത് കാണുമ്പോൾ തന്നെ ഒരു ചെമ്പ് ചോറുണ്ണാനുള്ള പരിപാടിയാണ് തോന്നുന്നില്ലേ. അപ്പോൾ മലയാളികൾക്ക് ഇത് ഇതുപോലെ അച്ചാറും ഇച്ചിരി ചോറും മാത്രമേ, വേറെ ഒരു കറിയും വേണ്ട. ഇത് കണ്ടിട്ട് എനിക്ക് തന്നെ കൊതി വന്നിട്ട് രക്ഷയില്ല കേട്ടോ. ഞാൻ തന്നെ ഒരു ചെമ്പ് ചോറുണ്ടാലോ എന്നിങ്ങനെ ആലോചിക്കുക. ദേ ഈ സാധനം ഇതുപോലെ സ്ലോ മോഷനിൽ മിക്സ് ചെയ്യുക, എന്നിട്ട് തീ ഓഫ് ചെയ്യുക, എന്നിട്ട് ടേസ്റ്റ് ചെയ്യുക. എൻ്റെ ചങ്ങാതി ഉണ്ടാക്കി തകർത്ത് പൊളിച്ചെടുക്കുക. വേണ്ടവർ ഓർഡർ ചെയ്യുക. ഒന്നും